ഗൈസ്, ഞാൻ ഇവിടെ ഒരു കാര്യം കാണിച്ചു തരാം. ഇവിടെ ഫുള്ളും മിന്നാമിനുങ്ങുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് എനിക്കറിയത്തില്ല, ബട്ട് ഞാൻ കാണിച്ചു തരാം. എനിക്ക് അതിനെ പിടിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ പിടിച്ചു തരാം. പക്ഷെ എനിക്കത് പേടിയാണ്. ഞാൻ ട്രൈ ചെയ്യാം. പക്ഷെ ഇങ്ങോട്ട് വാ. ഇവിടെയാണെങ്കിൽ ചിലപ്പോൾ ഇരുട്ടായതുകൊണ്ട് നന്നായിട്ട് കാണാൻ പറ്റും. കിട്ടി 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 കിട്ടി. ഗൈസ്, ഓ മിന്നാമിനിങ്ങനെ കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് മിന്നാമിനിങ്. കാലായിട്ട് കത്തടാ. പക്ഷെ എനിക്ക് പേടി ഇച്ചായ ഇത് കയ്യിൽ വെച്ചിട്ടിരിക്കാൻ. കടിക്കും ഇത്. എനിക്കറിയില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതിനെ പിടിക്കുന്നത്. അവിടെ നിന്ന് നോക്കിയപ്പോൾ ഭയങ്കര നല്ല സൂപ്പറായിരുന്നു. ഇവിടെ ഇരുട്ടായതുകൊണ്ട് ഭയങ്കര വെട്ടമുണ്ടായിരുന്നു. ബട്ട് ഇതിന് ഇരുട്ടിലായിരിക്കുമല്ലേ ലൈറ്റ് കത്തുന്നേ. വാ ചേ വാ, ഓ കാണിച്ചു കൊടുക്ക്. അതിനെ കാണാനില്ല. പക്ഷെ ഇങ്ങ് വായിച്ചാൽ ഇത് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമോ നോക്ക്. പിടിച്ചു സെക്കൻഡ്. ഇച്ചായ ലൈറ്റ് കത്തുന്നുണ്ട് നോക്ക്. ഇത് ലൈറ്റ് കത്തുന്നുണ്ട് ഗൈസ്, ഇതിനകത്ത് ലൈറ്റ് കത്തുന്നുണ്ട്. കണ്ടോ കണ്ടോ, നന്നായിട്ട് കാണാൻ പറ്റുന്നത്. ഇച്ചായ അതിനകത്ത് കിട്ടുന്നുണ്ടോ? ഇച്ചായ ഇത് ലൈറ്റ് കത്തുന്നുണ്ട്. കത്തി കിട്ടിയാ? ലൈറ്റ് കത്തി കിട്ടിയാ? ഓക്കെ, ഇനി ഞാൻ ഇത് കളയത്തില്ല. ഇത് എനിക്ക് ബെന്നിനും മേടനും ബാഞ്ചോയ്ക്കൊക്കെ കാണിച്ചു കൊടുക്കാനുണ്ട്. അപ്പൊ ഞാനത് അവർക്ക് കാണിച്ചു കൊടുക്കാൻ പോവാ. മേഡം വാ, ഒരു സാധനം കാണിച്ചു തരാം. മിന്നാമിനിക്കിനെ കിട്ടി, ഇങ്ങോട്ട് വാ. എടാ നോക്കടാ, കത്തുന്നത് കണ്ടോ?
ഓ കണ്ടു കണ്ടു കണ്ടു.
കത്തുന്നത് കണ്ടോ? മിന്നാമിനിങ് ബൻ, മിന്നാമിനിങ് ലൈറ്റ് കത്തുന്നുണ്ടോ? ഇഷ്ടേ വേണോ? കയ്യിൽ വേണോ? ബാഞ്ചോ, ഇവിടെ ഫുൾ ഒരു രക്ഷയില്ലാത്ത മിന്നാമിനുങ്ങാണ്. ഇവിടെ കാണാൻ പറ്റും കേട്ടോ നന്നായിട്ട് ലൈറ്റ് കത്തിയെല്ലാം പോകുന്നത്. അപ്പൊ എനിക്കൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് എനിക്ക് ഇന്ന് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു കുപ്പിയിലിട്ട് വെക്കണം. അപ്പൊ ഇത് വീട് വരെ എത്തുകയാണെങ്കിൽ ഞാൻ കുപ്പിയിലിട്ട് വെച്ചിട്ട് ലൈറ്റ് കത്തുന്ന അതൊരു റീല് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ. ദോ വീണു, ദോ തലയിടിച്ചു.
പൊളിഞ്ഞി.